ആളുകൾ കൊട്ടാരത്തിന്റെ മുന്നിൽ വന്ന് ബഹളം വെച്ചു. 18-ാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗം, 1879 സംഭവം. അപ്പോൾ ലൂയിസ് പതിനാലാമൻ ചക്രവർത്തി ഇങ്ങനെ പുറത്ത് ആളുകൾ ബഹളം വെക്കണപ്പോൾ പ്രധാനമന്ത്രിയോട് ചോദിച്ചു, എന്താണ് എന്താ എന്താ? അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു, അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നാ പറഞ്ഞിട്ട് ബഹളം വെക്കണത്. അപ്പൊ രാജാവ് പറഞ്ഞു, ഭക്ഷണം വെച്ചിട്ട് കഴിക്കാത്തതിന് ഇവിടെ ബഹളം വെക്കണ എന്തിനാ? അവർക്ക് കേക്ക് വാങ്ങി കഴിക്കാൻ പറഞ്ഞു. എന്താ ഈ വാക്കാ ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാക്കിയത്? എന്തുകൊണ്ട്? അതായത് ദാരിദ്ര്യം കൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ ആർക്ക് കഴിയുന്നില്ല. ഭക്ഷണം ഇല്ലാത്തൊരു നേരെ ആരെ മനസ്സിലില്ല. ലൂയിസ് പതിനാലാമന് മനസ്സിലില്ല. ലൂയിസ് പതിനാലാമൻ ഭക്ഷണം ഒഴിവാക്കൽ ആകെ വയറ്റു നോക്കുന്ന ദിവസമാണ്. അന്ന് അയാൾ കേക്ക് മാത്രമേ കഴിക്കൂ. അപ്പൊ ലൂയിസ് പതിനാലാമൻ എന്ത് മനസ്സിലാക്കി? ഇത്രയേറെ ആളുകൾ കൊട്ടാരത്തിന് മുന്നിൽ വരാൻ കാരണം ഭക്ഷണമില്ല എന്നാ, ഭക്ഷണം കഴിക്കണില്ല എന്നാ പറഞ്ഞു. അപ്പൊ ഇവർക്കൊക്കെ വയറ്റു നോക്കായിരിക്കും. അപ്പൊ അവരെന്ത് തിന്നട്ടെ, കേക്കുന്ന റൊട്ടി കഴിച്ചാൽ മതി. നിന്ന് റൊട്ടി മാത്രം കഴിക്കാൻ പറയൂ, ഇന്ന് കറി വേണ്ട, റൊട്ടി മാത്രം കഴിക്കാൻ പറയൂ. ഈ ഒരു വാക്കാണ് ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായത്. ജയിച്ച നടക്കി. ലക്ഷക്കണക്കിന് പട്ടാളുണ്ടായിട്ടും ലൂയിസ് പതിനാലാമൻ ഒന്നുമല്ലാതായി. സാധാരണ പൊതുജനം കൊട്ടാരത്തിൽ കയറി. എന്തുകൊണ്ട്? അവരാരാ പറേ? അതൊരു ബദറാണ്, അവൻ ബദറാണ്. കമ്മിൻ ഫിഅത്തിൻ ഖലീല, ഇല്ലാത്തോര് ഉള്ളവര് ജയിച്ചു. ലോകത്തെന്നും അങ്ങനെയാണ്. ഇല്ലാത്തവരാരെ ജയിക്കും? പറേ, ഇല്ലാത്തോര് ഉള്ളവര് ജയിക്കും. അവരെ കയ്യിൽ തെറ്റായ ആശയാണെങ്കിൽ ജയിക്കും. തെറ്റായ ആശയാണെങ്കിൽ പോലും ചിലപ്പോൾ ജയിക്കും. എന്തുകൊണ്ട്? ദാരിദ്ര്യം. അപ്പൊ പിന്നെ അവരെ കയ്യിൽ ശരിയായ ബദരീങ്ങളെ പോലെ ശരിയായ ആശയം കൂടിയാണെങ്കിൽ അതിന്റെ മഹത്വത്തിന്. കം മിൻ ഫിഅത്തിൻ ഖലീല ഗലബത് ഫിഅത്തൻ കതീറതൻ ബിഇദ്നില്ലാഹ്. സുഖലോലുപത നമ്മെ ബാധിച്ചു. നമുക്ക് ബദരീങ്ങൾ എന്ന് പറയാനുള്ള അവകാശം ഒന്നുമില്ല. നമ്മളെല്ലാം നഷ്ടപ്പെടുത്തി, ഇസ്സത്ത് നഷ്ടപ്പെടുത്തി, എല്ലാം നഷ്ടപ്പെടുത്തി. സുഖലോലുപതയുടെ പിന്നാലെ ഓടി എല്ലാവരും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബദരീങ്ങൾ ഒരു സിമ്പലാണ്, ബദരീങ്ങൾ ഒരു പാഠമാണ്. അതുകൊണ്ട് അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടു. എന്തുകൊണ്ട്? അവരൊന്നും നഷ്ടപ്പെടാനില്ലാതെ പുണ്യ റസൂലുള്ളാഹിന്റെ മുന്നിൽ പോയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരല്ലാഹു ജയിപ്പിച്ചു. പരലോകത്തെ ബദറിൽ പങ്കെടുത്ത മലക്കുകൾക്ക് മറ്റു മലക്കുകളെക്കാൾ പ്രാധാന്യമാണ്. ബദറിൽ പങ്കെടുത്ത മലക്കുകൾ സാധാരണ മലക്കുകളല്ല. ബദരീങ്ങൾ സാധാരണ മനുഷ്യരല്ല. ബദരീങ്ങൾ ഹക്കുണ്ടെന്ന് പറയാൻ കാരണം അവർക്ക് ഹക്ക് ഉണ്ടായതുകൊണ്ടാണ്. ഞാൻ എന്റെ ഹക്കുണ്ടെന്ന് പറഞ്ഞൂടെ? എൻ്റെ കയ്യിൽ ഹക്കില്ല. ഇപ്പൊ ചില ആളുകൾക്കൊരു ബേജാറാ, ബദരീങ്ങളെ ഹക്കുണ്ട് എന്നാ പറയുന്നത്. ബദരീങ്ങളെ മാത്രം ഉണ്ടെങ്കിൽ ഞാനും ബദരീങ്ങളെ പോലെ ഒരു നിലക്കൊക്കെ ആണെങ്കിൽ ഇജാണ് ബദരീങ്ങളെക്കാൾ ഉഷാർ. കാരണം ബദരീങ്ങൾ മര്യാദയ്ക്ക് കൊടുക്കാൻ കത്തം തീർക്കാത്തവരാണ്. ഈ റമദാനായിട്ട് 10 കത്തപ്പ് കഴിഞ്ഞു.
മത്സരി ചെല്ലുന്നതിനകത്ത് ബദർ ശ്രോതാക്കളെ നമ്മൾ കണ്ടുമുട്ടിയാൽ നമ്മൾ പറയും എന്ത്?
നിങ്ങൾ ഖുർആൻ കണ്ടില്ല, കുറച്ചായത് ഞങ്ങളിപ്പോ
ഞാൻ മരിച്ച ഈ അവസാനത്തെ റമദാനിൽ വരെ ഞാൻ 12 ഖത്തം തീർത്തിട്ടുണ്ട്. ഓരോ 10-ലും 4 ഖത്തം,
12 ഖത്തം ഞാൻ തീർത്തിട്ടുണ്ട്. എൻ്റെ മൂത്തമ്മ 20 ഖത്തം തീർത്തിട്ടുണ്ട്.
ബദരീങ്ങൾ ഖത്തം തീർത്തില്ല.
അള്ള തീർത്താനല്ലേ അവർ തീർക്കുള്ളൂ. ഖുർആൻ 10 മിനിറ്റ് മുമ്പ് മരത്തുമെന്ന് വീണ ഒരുത്തൻ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി. സക്രാത്തിന്റെ ആയില്ലാണ്. ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു അരമണിക്കൂർ മുമ്പ് കൊണ്ടുവരാണെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കായിരുന്നു. അപ്പൊ ഇവര് പറഞ്ഞു, എന്ത് വീണ് കിട്ടിയില്ല.
ഒരാൾ വീണിട്ടുണ്ട്, വീണിട്ട് 10 മിനിറ്റ് ആയിട്ടുള്ളൂ.
അതന്നെ നമ്മൾ പഠിക്കണതൊക്കെ പഠിക്കണം, പഠിക്കണം. അള്ളാഹു നിന്റെ ഒപ്പം ഉണ്ടാവും. ഈ ഒന്നുമില്ലാത്തവനാകണം, പാവപ്പെട്ടവനാകണം. സുഖലോലുപത അത് കൊണ്ടുവരുന്ന അഹങ്കാരം ഒരിക്കൊന്നും ജയിക്കാൻ കഴിയില്ല. ചിന്തിക്ക്, ചിന്തിക്ക്, ഒന്നും ജയിക്കാൻ കഴിയില്ല.
സുഖലോലുപർക്ക് അള്ളാഹിന്റെ സഹായം ഉണ്ടാവില്ല. ബദരീങ്ങൾക്ക് ഹക്കുണ്ട്, ബദരീങ്ങളുടെ. അതുകൊണ്ട് ഞാൻ ബദരി എനിക്ക് ഹക്കില്ല, ഞാൻ അവരെ ഹക്ക് കൊണ്ട് ഇത് അവരെ ഹക്കുണ്ട്, അത് ഹക്കാന്ന് അള്ളാഹ് സമ്മതിച്ചിട്ടുണ്ട്, എൻ്റെ ഹക്കുറപ്പില്ല. മനസ്സിലായി? നമ്മളിപ്പോൾ എന്താ ദ്വാരക്ക ബദരീങ്ങളുടെ ഹക്കുകൊണ്ട് ആവശ്യപ്പെടുത്തുന്നത്. അവർക്ക് ഹക്കുണ്ട് എന്ന് അള്ളാഹ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഹക്ക് ഉറപ്പില്ല, അവരെ ഹക്ക് ഹക്ക് തന്നെയാണ്. അതാര് സർട്ടിഫിക്കറ്റ് കൊടുത്തു?
അല്ലാഹു തആല ലഅല്ലല്ലാഹു തആല അലാ അഹ്ലി ബദരിൻ ഫഖാല യഅമലു മാ ശിഅ്തും. ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ തെറ്റ് ചെയ്താലും നിങ്ങൾ ഞാൻ ശിക്ഷിക്കൂല. ഒരു ജനതയോട് അല്ലാഹു പറയാ, തെറ്റ് ചെയ്താലും ശിക്ഷിക്കൂല, തെറ്റ് ചെയ്യൂല, നല്ലവരാ. പക്ഷെ പറഞ്ഞല്ലോ അള്ളാഹു, എന്ത് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് എന്തില്ല, ശിക്ഷയില്ല. എന്തുകൊണ്ട്?
അങ്ങനത്തെ ഒരു കൗമല്യത്
അതാ ഉറപ്പല്ലേ. പക്ഷേ ഈ സുഖമില്ലാതെ കിടന്നു, ഈ സുഖമില്ലാതെ കിടന്നപ്പോൾ നിന്റെ ഭാര്യ, ഒരു മനുഷ്യൻ നിന്റെ അടുത്തേക്ക് വരാത്തത്ര രോഗമുണ്ടായി. അന്ന് നിന്റെ കാഷ്ടവും മൂത്രവും എടുത്തും കഷ്ടപ്പെട്ടും കൂടെ നിന്നും ചീഞ്ഞളിഞ്ഞ വാസന യാതൊരു അറപ്പില്ലാതെ നോക്കി അങ്ങനെ നിന്നെ പോറ്റിയ ഒരു ഭാര്യ രോഗം മാറി ചിന്ത പറഞ്ഞു, എന്താണെങ്കിലും ഇനി ഞാൻ നിന്നെ ഒഴിവാക്കൂല.
അവളെ പെരേക്ക് പോയിട്ട് പിറ്റേന്ന് വരണ്ട, അവള് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം എന്താ പറയാ, ഇജന്ന് എന്നോട് ചെയ്ത സേവനം കാരണമാണ് കേട്ടോ, അല്ലാതെ ഞാൻ എനിക്ക് എൻ്റെ സ്വഭാവം നിനക്കറിയാലോ. പറയില്ലേ? ധന്യവാദം നിങ്ങളോടല്ല പറഞ്ഞ് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ശിക്ഷല്ല, കാരണം അതിന് മാത്രം പണി ഇപ്പം നിങ്ങളിവിടെ എടുത്തു. അപ്പോൾ അത് നിങ്ങൾക്ക് ഹക്കുണ്ട്. ഇത് പറയാം മൗലവി ഹക്കുണ്ട് ഹക്കുണ്ട് ഹക്കുമല്ല എന്തിനാ വിളിച്ചു പറയുന്നത്? നിനക്ക് ഹക്കില്ല മൗലവി.
മൗലവി മുസ്ലിം കൂടി സ്റ്റേജിൽ തല്ലുകൂടാണ്. ഹക്ക് രണ്ടാക്കും ആലോചനയില്ല, ഹക്ക് ബദരീങ്ങൾക്കേ ഉള്ളൂ. തല്ല് ഇവിടെ നടക്കുന്നുണ്ട്.
മനസ്സിലായില്ല?
തല്ല് അവിടെ കൂടിയോണം തല്ല് ഹക്കില്ല, അവിടെ കൂടിയോണം ഹക്കില്ല.
മനസ്സിലായില്ല?
ഹക്കിന് വേണ്ടി വക്കണം കൂടുന്ന രണ്ടാളും കവറിന് വേണ്ടി വക്കണം കൂടിയേ. ഇത് കഴിഞ്ഞാൽ ഇവനക്കൊരു കവർ കിട്ടും, നാട്ടുകാരെത്തുന്ന ഇവനൊരു കവർ കിട്ടും. മറ്റവർക്ക് കവറുമില്ല, ഇവർക്ക് കവറേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ജയിച്ചു. കവറുള്ളവരൊന്നും ജയിക്കൂല, കബറുള്ളവർ ജയിക്കും. അവർക്ക് മരിച്ചിട്ട് ആ സ്വർഗത്തിലെത്താനുള്ള സന്തോഷം. അവർ മരിക്കരുതേ എന്നുള്ളതാണ്, ദീർഘായുസ്സെന്നാണ് വിചാരിക്കുന്നത്. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സഹാബികൾക്കറിയാം എന്തിന്
മരിച്ചില്ലല്ലോ, മരിക്കാൻ പോയതാ. എന്തുണ്ട് ആ ജനത എങ്ങനെ ജയിക്കാതിരിക്കുക? ഒരു മരിക്കാൻ ഇറങ്ങിയല്ലേ.
റോമക്കാർ ഉമർ ബിൻ ഖത്താബ്, ബൈസന്റൈൻ റോമക്കാർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് മാന്യതകേട് കാട്ടി.
അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് കത്തയച്ചു, മാന്യതകൾ കാട്ടരുത്, മനുഷ്യത്വം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണം. മനുഷ്യത്വത്തിനപ്പുറത്തേക്ക് കടന്നാൽ ഞാൻ ഒരു പടയെ നിങ്ങളിലേക്ക് പറഞ്ഞേക്കും. എൻ്റെ പട്ടാളത്തിന് അൽ മൗതു അഹബ്ബു ഇലൈഹിം മിൻ ഹുബ്ബിക്കും ഇലൽ ഹയാ. നിങ്ങൾക്ക് ജീവിക്കാനുള്ളതിനേക്കാൾ ഇഷ്ടം എൻ്റെ പട്ടാളത്തിന് മരിക്കാനാണ്. അതുകൊണ്ട് ആ പട ഞാൻ പറഞ്ഞേക്കും. നിങ്ങൾ വിവരം അറിയും. മനസ്സിലായില്ല?
എൻ്റെ പട്ടാളത്തിന് നിങ്ങൾക്ക് ജീവിക്കാൻ എത്രയാണോ കൊതി, അതിനേക്കാളാണ് എൻ്റെ പട്ടാളത്തിന് മരിക്കാൻ കൊതി. അങ്ങനത്തെ പട്ടാളം ഉണ്ടല്ലോ, അവരെ പറഞ്ഞേക്കും മര്യാദ പറയും.
ഓലെ പേടിച്ചല്ലോ, പേടിക്കല്ലോ. കണ്ണും മൂക്കൂലാതെ എന്താണെങ്കിലും മരിച്ചാലും പെടൂല എന്നുള്ള ഒരുത്തനെ നമ്മൾ പേടിക്കൂലേ?
അല്ല, മരിക്കലവർക്ക് വിഷയം തന്നെയല്ല.
നമ്മൾ മരിക്കും മരിക്കുമെന്ന് പറയും.
പുഴയിലെ കയറ്റി ചാടി മരിക്കാൻ പോയോൾ നീർക്കോലിനെ കണ്ടു പോയി.
കയത്ത് ചാടി മരിക്കാൻ പോയതാ. പക്ഷെ നോക്കുമ്പോ ഭയമാട്ടുമാ നീർക്കോലിണ്ട് പറഞ്ഞു. അതാ നമ്മൾ എന്ത് ജയിക്കാനാണ്? നമുക്ക് പോത്തിറച്ചി നിന്ന് വൈകുന്നേരം പോത്തിറച്ചി ഉണ്ടാവും ബദരീങ്ങളാണ്ടിന്റെ.
അക്ക് നമുക്ക് പറയാൻ പറ്റുമെന്നിപ്പോ നമുക്ക് ഡൗട്ടായി. ആ സുന്നിയുടെ കൂട്ടത്തിൽ തന്നെ അക്ക് ജാതെന്ന് പറയാൻ പറ്റുമല്ലേ എന്ന് സംശയിക്കണവരെ എനിക്കറിയാം, മൂല്യന്മാരറിയാം. അക്ക് ജാതെന്നൊന്നും പറയാൻ പറ്റൂല, മുസ്ലിങ്ങളെ കൊണ്ട് പോത്തിറച്ചിന്ന മുസ്ലിങ്ങളെ കൊണ്ടൊന്നും പറയാൻ പറ്റൂല.
കുറേ ആളുകൾ മൗലൂദ് ഓതുന്ന കൂട്ടത്തിൽ ഞാനും ഉണ്ട്. ഞാനൊരു ഹദീസ് ഓതിയിട്ട് അടുത്തൊരു മൗലിയർക്ക് കൊടുത്തു. അപ്പം അയാൾ പറഞ്ഞു ഞാൻ ഓതലില്ല.
എന്നോട് പറഞ്ഞതാ ഈ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ആളിന്ന് ജീവിച്ചിരിപ്പുണ്ട്, വീട്ടുകാരും ജീവിച്ചിരിപ്പുണ്ട്, ഞാനും ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ ഓതലില്ല.
ഞാൻ മൗലൂദ് ഓതില്ല. അയാളടുത്ത മുദരീസാണ്, അയാൾ മൗലൂദ് ഓതൂല. പിന്നെ എന്തിനും വന്നു? ഇത് കഴിഞ്ഞ ചോറുണ്ട്. എന്നോട് പറഞ്ഞതാണ് ഈ കോഴിക്കോട് ജില്ലയിൽ എന്ന് പറഞ്ഞാണ്. എന്നോട് ഈ കോഴിക്കോട് ജില്ലയിലെ ഒരു മുദരീസ് പറഞ്ഞതാണ്. ഞാൻ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കണ്ടതിൽപ്പെട്ട ഒരു അത്ഭുതമാണ്.
മറക്കൂല, അത് ഞാൻ മറക്കൂല.
എന്നോട് ഈ കോഴിക്കോട് ജില്ലയിലെ സുന്നികളുടെ മഹല്ലിൽ ദർസ് നടത്തുന്ന ഒരു മുദരിസ് പറഞ്ഞാണ്, അയാൾ ഇന്നും മുദരിസാണ്. ഈ കോഴിക്കോട് ജില്ലയിൽ ഇന്നും അയാൾ മുദരിസാണ്. എന്നോട് പറഞ്ഞാണ് ഞാൻ മൗലിദ് ഓതുന്നില്ല. ആ വീട്ടുകാരെന്ന് ജീവിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മൾ സുന്നി. അപ്പം നമ്മൾ ബദരീങ്ങളാണ്ട് നമുക്ക് പോത്തിറച്ചി തിന്നാനാണ് അവരെ ഹക്ക് നമുക്ക് വിശ്വാസം ഉണ്ടാവും. നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്തുകൊണ്ട് അങ്ങനെ ഒരു ഹക്ക് ബദരീങ്ങൾക്കുള്ളത് നമുക്കറിയില്ല. നമുക്ക് പിന്നെ ഹക്ക് നമ്മുടെ അടുത്താണ്. പിന്നെ ഇതൊക്കെ നിലനിൽക്കുന്നത് സാധുക്കളായ വൃദ്ധകളായ പെണ്ണുങ്ങൾ രാവിലെയും ഒരു വട്ടം അസ്മാ ബദർ ചൊല്ലി തുറക്കും. അതുകൊണ്ട് അവിടെ മഴ പെയ്യുന്നത്. മനസ്സിലായില്ല?
ഈ ബദരീങ്ങളെ മാത്രം ഇന്ന് കൽബിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും പാവപ്പെട്ട പെണ്ണുങ്ങൾ, വൃദ്ധന്മാർ വൃദ്ധർക്കും
അവസാനിപ്പിക്കാം. നിങ്ങൾ ഞാൻ 10 മിനിറ്റ് പറയാൻ വേണ്ടി വന്നതാ, അങ്ങനെ പറഞ്ഞു പോയി. എല്ലാ കാട്ടിക്കൂട്ടലും അവസാനിപ്പിക്കാം. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി അബദ് നടന്നാൽ അബദ് രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒന്നും സംഭവിക്കൂല. അള്ളാഹു തഖ്ദീറാക്കിയതല്ലാതെ ഒന്നും സംഭവിക്കൂല.
എന്താ സംഭവിക്കാൻ? ഒരു മരിക്കാൻ പോയിട്ട് 14 ആളല്ലേ മരിച്ചോളൂ. എന്ത് എന്ത് അള്ളാഹിന്റെ തഖ്ദീരേ അത്രേ ഉള്ളൂ. മനസ്സിലായില്ല? അള്ളാഹിന്റെ തഖ്ദീരെ നടക്കുള്ളൂ. അതൊരു മുഅ്മിനായ മനുഷ്യൻ വിശ്വസിക്കണ്ടേ? നമുക്ക് എന്തേ നടക്കൂ പറയാ, എന്തേ നടക്കൂ? തഖ്ദീറല്ലേ നടക്കുള്ളൂ. പിന്നെന്തിനാ പേടിക്കണം?
അള്ളാഹു തന്നെ നമുക്ക് ബോധം തരട്ടെ.